പടം OZLER സിനിമ കിടിലൻ പടമാണ്. നിങ്ങളൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ധൈര്യമായിട്ട് ഈ പടത്തിന് ടിക്കറ്റ് എടുത്തോ കാണാം. പിന്നെ ഇതിൽ മെയിൻ എന്ന് പറഞ്ഞാൽ ഇതിൽ മമ്മൂക്കയുടെ ഒരു റോളുണ്ട്, അത് ഞാൻ പൊളിക്കുകയാണ്. മമ്മൂക്കയുണ്ട് ഈ പടത്തിൽ. എന്തായാലും കിടിലനാണ്. മമ്മൂക്കയുടെ എൻട്രി തന്നെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന രോമാഞ്ചം അത് സീറ്റിലിരുന്ന് എനിക്ക് ശരിക്കും കിട്ടിയായിരുന്നു. എന്തായാലും ജയറാമിൻ്റെ നല്ലൊരു തിരിച്ചു വരവ് അങ്ങനെ വേണം പറയാൻ. എനിക്ക് അഞ്ചാം പതിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ പടം തന്നെ. അഞ്ചാം പാതിര ആ ടച്ച് തന്നെ വരണേ, പക്ഷെ അതിനൊക്കെ ഒരു സീരിയൽ കില്ലർ, പുതിയൊരു കില്ലറും കൂടി വരാം, ബർത്ത്ഡേ കില്ലർ. അത് എന്തായാലും പടം കൊള്ളാം. അതാണ് ഞാൻ പറഞ്ഞത്. മമ്മൂക്കയുടെ ആദ്യത്തെ എൻട്രി തന്നെ കാണുമ്പോൾ നമുക്ക് രോമാഞ്ചം കിട്ടണ ആ ഒരു സീൻസൊക്കെ ഉണ്ട്. എന്തുകൊണ്ടും പടം തിയേറ്റർ വാച്ചബിളാണ്. തിയേറ്ററിൽ മിസ്സാക്കാണ്ട് കാണാവുന്ന ഒരു സംഭവമാണ്.
അതായത് വളർന്നു വരുന്ന തലമുറയ്ക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ആ പടത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. വളരെ ഗംഭീരമായിരുന്നു പടം. എന്തായാലും ഇതൊരു എല്ലാവരും തിയേറ്ററിൽ വന്ന് ഈ പടം കാണണം. വളരെ ഗംഭീര മൂവി.
ജയറാമേട്ടൻ ഒരുപാട് തമാശകളും അങ്ങനെ ഒരു കോമഡി ഒരു കഥാപാത്രമാണല്ലോ. ഇതിൽ ഭയങ്കര ഒരു മാസമായിട്ടുള്ളതാണല്ലോ. അത് എത്രത്തോളം ഇതായിട്ടുണ്ട്, വർക്കൗട്ട് ആയിട്ടുണ്ട്?
ജയറാമേട്ടൻ ഇങ്ങനെ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരിത്. കാരണം നമ്മൾ കാണുന്ന ജയറാമേട്ടൻ കോമഡി ചെയ്തിട്ടുള്ളൊരു ജയറാമേട്ടനെ കാണുന്നത്. പക്ഷെ ഇത് വളരെ ഗംഭീരമായിട്ട് ജയറാമേട്ടൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് ഒരുപാട് അറിവുകളും കിട്ടാനുണ്ട്. പുതിയ തലമുറയ്ക്ക് ഒരുപാട് അറിവുകൾ കിട്ടാനുണ്ട് ഈ പടത്തിൽ.
എന്താണ് മെഡിക്കൽ രീതിയിലുള്ള അറിവുകളാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അത് നമുക്ക് സമൂഹത്തിനും കുറേ കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് അറിയാൻ പറ്റും.
ബാക്കിയുള്ള കഥാപാത്രങ്ങളൊക്കെ അനശ്വര.
എല്ലാവരും അനശ്വര ഇപ്പം ഗുരുവായൂർ അമ്പലനടയിൽ ഞാനും അതിനകത്തുള്ള ആ മൂവിയിലുണ്ട്. എന്തായാലും അനശ്വരയ്ക്ക് നല്ല ഒരു ഭാവിയുള്ള കുട്ടിയാണ്. ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എല്ലാവരും. ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്തവർ പോലും വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.